ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് കൂടിയാണ്. ഈ അപ്ഡേറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമുക്ക് വാട്സപ്പിൽ ഒരു കൂട്ടുകാരന്റെയോ ഒരു കൂട്ടുകാരിയുടെയൊക്കെ വാട്സപ്പ് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അത് ഇതുവരെ ഇല്ലാത്തൊരു ഓപ്ഷനായിരുന്നു. പക്ഷേ നമുക്ക് ചാറ്റ് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് പകരം നമുക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കും. അതാണ് ഇന്നത്തെ വീഡിയോ. അതിന് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. എന്നാൽ നിങ്ങളുടെ കാമുകിയുടെയോ അല്ലെങ്കിൽ കാമുകന്റെയോ ഒക്കെ വാട്സപ്പ് ചാറ്റുകൾ നമുക്ക് മറ്റാരും കാണാതെ നമുക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. എന്തായാലും ഈ അപ്ഡേറ്റ് പല ആളുകളും ശ്രദ്ധിച്ച് കാണില്ല. എന്നാലും നല്ലൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഈ അപ്ഡേറ്റ് എങ്ങനെ സെറ്റിംഗ്സിൽ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് YouTube channel Firoz Dadu tips കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. ഇനി എങ്ങനെയാണ് വാട്സപ്പിൽ ഒരു ചാറ്റ് ഹൈഡ് ചെയ്യുക, വീഡിയോ കണ്ട്
എടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഫീച്ചർ നോക്കാം. എല്ലാവർക്കും അറിയുന്ന ഫീച്ചറാണ് ചാറ്റ് ലോക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും സുഹൃത്തിന്റെ ഒരു ബിച്ചാപ്പു ഗാലറി എന്ന് പറയുന്ന സുഹൃത്തിനെ ജസ്റ്റ് ലോങ് പ്രസ് ഞെക്കി മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് പ്രസ് ചെയ്തു. ഇവിടെ ലോക്ക് ചാറ്റ് മാർക്ക് തരാം. ഇതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ജസ്റ്റ് അതിന്റെ മേലെ ഞാൻ ലോക്ക് ചെയ്തു, എന്റെ ഫിംഗർ പ്രിൻറ്റ് കൊടുത്തു. ഇപ്പോൾ നമ്മൾ താഴേക്ക് സ്ക്രോൾ ഇങ്ങനെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഇവിടെ ചാറ്റ് ലോക്ക് എന്നുള്ള ഭാഗം കാണും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഭാര്യ എന്തായാലും അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അതിന്റെ പാസ്വേഡോ ആ ലോക്ക് എന്താണോ അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും, ഫിംഗർ പ്രിൻറ്റ് വെച്ച് കൊടുക്കേണ്ടി വരും. പക്ഷേ അങ്ങനെ അവർക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതിന് വേണ്ടി ചെയ്യുന്നത് ജസ്റ്റ് ചാറ്റ് ലോക്കിന് മേലെ നമ്മൾ ടച്ച് ചെയ്യുക, നമ്മളെ ഫിംഗർ കൊടുക്കുക, അല്ലെങ്കിൽ പാറ്റേൺ ലോക്ക് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിലുള്ള മൂന്ന് ഡോട്ട്, ആ മൂന്ന് ഡോട്ടിന്റെ മേലെ പ്രസ് ചെയ്യുക, ചാറ്റ് ലോക്ക് സെറ്റിങ്സ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇവിടെ ഹൈഡ് ലോക്ക്ഡ് ചാറ്റ്, അതിന്റെ മേലെ ടച്ച് ചെയ്യുക. ക്രിയേറ്റ് സീക്രട്ട് കോഡ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സീക്രട്ട് കോഡ് അതിൽ കൊടുക്കാൻ. ഞാൻ തൽക്കാലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി 4321 എന്ന് കൊടുത്തു. ഓക്കെ, തിരിച്ചാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഓർമ്മ നിൽക്കുന്ന ഒരു പാസ്വേഡ് കൊടുക്കണം. പക്ഷേ ഭാര്യയ്ക്ക് ഒരിക്കലും ആരും ചെയ്ത് അങ്ങനത്തെ ഒരു പാസ്വേഡ് കൊടുക്കുക. ഭാര്യയ്ക്ക് ഭർത്താവിനൊക്കെ കേട്ടോ, എങ്ങനെയായാലും ജസ്റ്റ് വീഡിയോ കൂടി പറഞ്ഞുള്ളൂ. നെക്സ്റ്റ് കൊടുക്കുക. വീണ്ടും അതേ പാസ്വേഡ് ഒന്നും കൂടി എന്റർ ചെയ്ത് കൊടുക്കുക. ഡണ്ണ് കൊടുക്കുക. ഓക്കെ, ഇത്ര കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ബാക്ക് അടിക്കുക. പിന്നെ ആ ഒരു ലോക്ക് ചാറ്റ് ഇവിടുന്ന് പോയി. അത് താഴത്തേക്കാണ് നീക്കിയാലും ഈ കാണുന്ന ഭാഗത്ത് ആ ഒരു ചാറ്റ് ലോക്ക് എന്നുള്ള ഭാഗം ഇല്ല. പക്ഷേ നമുക്ക് ഇനി എങ്ങനെയാണ് നമ്പർ കൊണ്ടുവരണം? അതിനുവേണ്ടി നമ്മൾ എന്താണ് ആ പാസ്വേഡ് കൊടുത്തത്, അത് ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാർ ഓപ്പൺ ചെയ്യുക. ആ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, 4321. ലോക്ക് ചാറ്റ്, അതിന് മേലെ ടച്ച് ചെയ്യുക. ആ ചാറ്റ് ആക്കണം വിച്ചാപ്പ് ഗാലറി എന്നുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കും. അടിപൊളി ട്രിക്കല്ലേ? മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ബൈ.